ഒരു കൊല്ലത്തിനിടെ ഉൽപ്പാദിപ്പിച്ചത് അറുന്നൂറ് ടൺ പച്ചക്കറി. നൽകിയത് വി എഫ് പി സി കെയുടെ എലവഞ്ചേരി സ്വാശ്രയ കർഷക സമിതിക്ക്. ലഭിച്ച വരുമാനം ഒരു കോടി പതിനഞ്ച് ലക്ഷം. കർഷക കോടിപതിയായി എലവഞ്ചേരി പനങ്ങാട്ടിരി സ്വദേശി ശിവദാസൻ. പത്താം ക്ലാസ് പഠനത്തിന് ശേഷം തൂമ്പയെടുത്ത് മണ്ണിലിറങ്ങി കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമാണെന്ന് കോടിപതിയാക്കിയത്. വി എഫ് പി സി കെയുടെ ഇരുപത്തിനാല് വർഷത്തെ ചരിത്രത്തിൽ സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു കർഷകന് ഉൽപ്പന്ന വിലയായി ഇത്രയും വലിയ തുക ഒരു സാമ്പത്തിക വർഷം കൈമാറുന്നത്. സ്വന്തമായുള്ള എട്ട് ഏക്കറിലും പാട്ടത്തിലെടുത്ത പത്ത് ഏക്കറിലുമാണ് ശിവദാസന്റെ കൃഷി. പന്ത്രണ്ട് ഏക്കറിൽ പാവയ്ക്ക, അഞ്ച് ഏക്കറിൽ പടവലം, ഒരേക്കറിൽ പയർ, ഇടവിളയായി പീച്ചിങ്ങ, വെണ്ട, കുമ്പളം, മത്തൻ ഇങ്ങനെ പോകുന്നു പച്ചക്കറികൾ. ഹൈബ്രിഡ് വിത്തുകൾക്കാണ് കൃഷി പ്രധാന പരിഗണന. നാടൻ ഇനങ്ങളിൽ മികച്ച വിളവുള്ളത് തിരഞ്ഞെടുക്കും. ഒരു കിലോ സങ്കര ഇനം പാവൽ വിത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഹൈബ്രിഡിന് പതിനാറായിരം രൂപ. പടവലത്തിനും അങ്ങനെ തന്നെ. പ്രീതി എന്ന ഇനം പാവയ്ക്ക് കിട്ടുന്ന വില കിലോയ്ക്ക് ശരാശരി നാൽപ്പത് രൂപ. മായ എന്ന ഇനത്തിന് മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് രൂപ വരെ കിട്ടും. പടവലത്തിന്റെ വില മിക്കപ്പോഴും കിലോയ്ക്ക് പതിനഞ്ച് മുതൽ ഇരുപത് രൂപ വരെ മാത്രമേ കിട്ടൂ. രണ്ട് സീസണുകളായാണ് കൃഷി ചെയ്യുന്നത്. ഏപ്രിലിൽ ആദ്യം പാവലും പടവലും അവസാനം പയറും വിത്തിറക്കും. സെപ്റ്റംബറിൽ രണ്ടാം സീസണിൽ പടവലവും പയറും. കോൺക്രീറ്റ് കാലുകളിൽ ജി ഐ കമ്പി വലിച്ചു തയ്യാറാക്കിയ സ്ഥിരം പന്തലിലാണ് കൃഷി ഇറക്കുന്നത്. ആദ്യ സീസണിൽ ഏക്കറിന് ശരാശരി രണ്ടര ലക്ഷം രൂപ ചെലവാകുമെങ്കിൽ രണ്ടാം സീസണിൽ അതേ തടത്തിൽ തന്നെ കൃഷി ചെയ്യുന്നതിനാൽ ചെലവ് കുറയും. രണ്ട് സീസണിലുമായി ശരാശരി ചെലവ് മൂന്ന് ലക്ഷം രൂപയാണ് വരുന്നത്. നമ്മുടെ ഇടയിൽ ഇങ്ങനെ പച്ചക്കറി കൃഷി ചെയ്യുന്ന ധാരാളം കർഷകരുണ്ട്. പക്ഷേ വ്യാപകമായി കൃഷി ചെയ്യുന്നവർ കുറവാണ്. നമുക്കിഷ്ടം രാസ മരുന്നുകൾ, അതായത് വിഷം തളിച്ച പച്ചക്കറികൾ വാങ്ങി കഴിക്കാനാണ്. നമ്മുടെ പറമ്പുകൾ തരിശായി ഇട്ടിട്ടാണ് നമ്മൾ ഈ വിഷം തളിച്ച പച്ചക്കറികൾ വാങ്ങാൻ മാർക്കറ്റിലേക്ക് ഓടുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്ത് പോലും നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ വിളയിച്ചെടുക്കാൻ പറ്റും. അതിനായി അല്പസമയം കണ്ടെത്തണമെന്ന് മാത്രം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന മാരക വിഷം തളിച്ച പച്ചക്കറികൾ കഴിച്ച് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വില കൊടുത്ത് വാങ്ങാനാണ് നമുക്ക് താല്പര്യം.